നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
മഴയിൽ ചെറുകാവ് പഞ്ചായത്തിലെ വെണ്ണായൂരിൽ റോഡ് ചെളിക്കുളമായി. ജല അതോറിറ്റി പൈപ്പിടാൻ പൊളിച്ച റോഡിന്റെ ഭാഗം പൂർവ്വസ്ഥിതിയിലാക്കാത്തതാണ് റോഡ് ചളിമയമാകുവാൻ കാരണമെന്ന് യാത്രക്കാരും നാട്ടുകാരും കുറ്റപ്പെടുത്തുന്നു. മഴ പെയ്തതോടെ പൈപ്പിടാൻ കുഴിച്ച ഭാഗത്തു നിന്നും മണ്ണും കല്ലും ഒഴുകി റോഡിന്റെ താഴ്ന്ന ഭാഗത്ത് അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. കോഴിക്കോട് പാലക്കാട്, കോഴിക്കോട് തൃശൂർ എന്നീ രണ്ട് ദേശീയപാതകളെ ബന്ധിപ്പിക്കുന്ന ഐക്കരപ്പടി കാക്കഞ്ചേരി പൊതുമരാമത്ത് റോഡിലാണ് ഈ ദുരിതം. വെണ്ണായൂരിലെ ചേലൂർപ്പടിയിലെ മുന്നൂറ് മീറ്ററിലധികം സ്ഥലത്താണ് ചെളി നിറഞ്ഞത്. ജല അതോറിറ്റി റോഡിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചെളി എത്രയും വേഗം മാറ്റി റോഡ് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും ഇതിനായി അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. ദിവസവും നൂറുകണക്കിന് ഇരുചക്ര വാഹന യാത്രക്കാരും മറ്റു വാഹനങ്ങളും യാത്രക്കാരും കടന്നുപോകുന്ന റോഡാണിത്. ഇതിനകം ചെളിയുടെ കെണി അറിയാതെ എത്തിയ ഇരുചക്ര വാഹനക്കാർക്ക് ചെളിയിൽ വീണ് പരിക്കേറ്റു. ഇപ്പോൾ കാൽനട യാത്ര പോലും ദുസ്സഹമാണ്. Air one news, Cherukavu.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.